ചതുർത്ഥസ്കന്ധം ആരംഭിക്കുന്നു. സ്വായംഭുവ മനുവിൻ്റെ മറ്റൊരു പുത്രിയായിട്ടുള്ള ആകൂതിയെ രുചി പ്രജാപതി വിവാഹം കഴിച്ചത്, അവരുടെ പുത്രനായിട്ട് ഭഗവാൻ യജ്ഞൻ എന്ന പേരിൽ അവതരിച്ചതും, പിന്നെ ദേവഹൂതിയുടെ പുത്രിയായിട്ടുള്ള അനസൂയയെ അത്രി മഹർഷി വിവാഹം കഴിച്ചത് അവർക്ക് ത്രിമൂർത്തികൾ തന്നെ പുത്രന്മാരായിട്ട് ദാ അവതരിക്കലുണ്ടായി എന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് മനുപുത്രിയായിട്ടുള്ള പ്രസൂതിയെ ദക്ഷനാണ് വിവാഹം കഴിച്ചത് എന്നും ദക്ഷന് ആ പ്രസൂതിയിൽ പതിനാറ് പുത്രിമാരുണ്ടായി എന്നും അതിൽ പതിമൂന്ന് പേരെ ധർമ്മദേവനാണ് വിവാഹം കഴിച്ചത് എന്നും ആ ധർമ്മദേവൻ വിവാഹം കഴിച്ച മൂർത്തി എന്ന പത്നിയിലാണ് ഭഗവാൻ നരനാരായണ മഹർഷിമാരായിട്ട് ദാ അവതരിക്കലുണ്ടായി എന്നുള്ള ആ രംഗങ്ങളെയൊക്കെയാണ് ഈ ഒന്നാമത്തെ അധ്യായത്തിൽ ഇതാ സൂചിപ്പിച്ചിരിക്കുന്നത്. ചതുർത്ഥസ്കന്ധ അധ പ്രഥമോധ്യായ. മൈത്രേയ ഉവാച മനോസ്തു ശതരൂപായാം തിസ്രകന്യാശ്ച ജജ്ഞിരേ ആകൂതിർദേവഹൂതിശ്ച പ്രസൂതിരിതി വിശ്രുതാ. ആകൂതിം രുചയേ പ്രാദാദപി ഭ്രാതൃമതീം നൃപ പുത്രികാധർമ്മമാശ്രിത്യ ശതരൂപാനുമോദിത. പ്രജാപതിഃ സ ഭഗവാൻ രുചിസ്തസ്യാമജീജനൽ മിഥുനം ബ്രഹ്മവർച്ചസ്വീ പരമേണ സമാധിനാ. യസ്തയോഃ പുരുഷഃ സാക്ഷാൽ വിഷ്ണു യസ് യജ്ഞസ്വരൂപധൃക് യസ്തയോ പുരുഷഃ സാക്ഷാദ് വിഷ്ണുർയജ്ഞസ്വരൂപധൃക്. യാ സ്ത്രീ സാ ദക്ഷിണാഭൂതേരംശഭൂതാനപായിനീ. ആനിന്യേ സ്വഗൃഹം പുത്ര്യാഃ പുത്രം വിദതരോജിഷം സ്വായംഭുവോ മുദായുക്തോ രുചിർജഗ്രാഹ ദക്ഷിണാം. താം കാമയാനാം ഭഗവാനുവാഹ യജുഷാം പതി തുഷ്ടായാം തോഷമാപന്നോ ജനയൽ ദ്വാദശാത്മജാൻ. തോഷപ്രദോഷ സന്തോഷോ ഭദ്രശാന്തിരിടസ്പതി. ഇദ്ധമക്കവിർവിഭുസ്വഹ്നഃ സുദേവോ രോചനോ ദ്വിഷട്ട് തുഷിതാ നാമതേ ദേവാ ആസൻ സ്വായംഭുവാന്തരേ. മരീചിമിശ്രാ ഋഷയോ യജ്ഞഃ സുരഗണേശ്വര. പ്രിയവ്രതോത്താനപാദൗ മനുപുത്രൗ മഹൗജസൗ തൽപുത്രപൗത്രനപ്തൃണാമനുവൃത്തം തദന്തരം. ദേവഹൂതിമദാത്താതകർദ്ദമായ ആത്മജാം മനു തൽസംബന്ധി ശ്രുതപ്രായം ഭവതാ ഗതതോ മമ. ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതിം ഭഗവാൻ മനു പ്രായച്ഛദ്യൽകൃതസർഗസ്ത്രിലോക്യാം വിദതോ മഹാൻ. യാ കർദമസുതാ പ്രോക്താ നവ ബ്രഹ്മഋഷിപത്നയ താസാം പ്രസൂതിപ്രസവം പ്രോച്യമാനം നിബോധമേ.
പത്നീ മരീചേസ്തു കലാ സുഷുവേ കർദ്ദമാത്മജാ കശ്യപം പൂർണിമാനം ച യയോരാപൂരിതം ജഗൽ. പൂർണിമാസൂതവിരജം വിശ്വകം ച പരന്തപ ദേവകുല്യാം ഹരേ പാദശൗചാദ്യാഭൂൽ സരിദ്ദിവ. അത്രേ പത്ന്യനസൂയാത്രീം ജജ്ഞേ സുയശസസ്സുതാൻ ദത്തം ദുർവാസസം സോമം ആത്മേശ ബ്രഹ്മസംഭവാൻ. വിദുര ഉവാച അത്രേർഗൃഹേ സുരശ്രേഷ്ഠാഃ സ്ഥിത്യുൽപത്യന്തഹേതവ കിഞ്ചിച്ചികീരിഷവോ ജാതാ ഏതദാഖ്യാഹി മേ ഗുരോ. മൈത്രേയ ഉവാച ബ്രഹ്മണാ നോദിതസൃഷ്ടാവത്രിഃ ബ്രഹ്മവിദാം വര സഹപത്ന്യാ യയാ വൃക്ഷം കുലാദ്രിം തപസി സ്ഥിത. തസ്മിൻ പ്രസൂനസ്തപകബലാശാശോകകാനനേ വാർഭിസ്രവദ്ഭിരുദ്ഘുഷ്ടേ നിർവിന്ധ്യായാ സമന്തത. പ്രാണായാമേന സംയമ്യാമനോവരിഷശതം മുനി അതിഷ്ഠദേകപാദേന നിർദ്വന്ദ്വോനിലഭോജന. ശരണം തം പ്രപദ്യേഹം യ ഏവ ജഗദീശ്വര പ്രജാമാത്മസമാം മഹ്യം പ്രയച്ഛത്വിതി ചിന്തയൻ. തപ്യമാനം ത്രിഭുവനം പ്രാണായാമൈധസാഗ്നിനാ നിർഗതേന മുനേർമൂർധന സമീക്ഷ്യ പ്രഭവസ്ത്രയ. അപ്സരോ മുനിഗന്ധർവസിദ്ധവിദ്യാധരോരഗൈഃ വിദായമാനയശസ തദാശ്രമപദം യയുഃ. തൽപ്രാദുർഭാവ സംയോഗവിദ്യോതിതമനാമുനി ഉത്തിഷ്ഠന്നേകപാദേന ദദർശ വിബുധരിഷഭാൻ. പ്രണമ്യ ദണ്ഡവൽഭൂമാവുപതസ്ഥേരിഹണാഞ്ജലി വൃഷഹംസ സുവർണസ്ഥാൻ സ്വൈ സ്വൈശ്ചിഹ്നൈശ്ച ചിഹ്നിതാൻ. കൃപാവലോകേന ഹസദ്വദനേനോപലംഭിതാൻ തദ്രോജിഷാ പ്രതിഹതേ നിമീല്യ മുനിരക്ഷിണീ. ചേതസ്തൽപ്രവണയുഞ്ജന്നസ്താവീൽ സംഹതാഞ്ജലി ശ്ലക്ഷ്ണയാ സൂക്തയാ വാചാ സർവലോകഗരീയസ. അത്രിരുവാച വിശ്വോത്ഭവസ്ഥിതിലയേഷു വിഭജ്യമാനൈർമായാഗുണൈരനുയുഗം വിഗൃഹീതദേഹാ. തേ ബ്രഹ്മവിഷ്ണുഗിരിശാ പ്രണതോസ്മ്യഹം വ തേഭ്യഃ ക ഏവ ഭവതാം മൈഹോപഹൂത. ഏകോ മയേഹ ഭഗവാൻ വിബുധപ്രധാനശ്ചിത്തീകൃത പ്രജനനായ കഥം നു യൂയം അത്രാഗതാസ്തനുഭൃതാം മനസോപി ദൂരാൽ ബ്രൂതപ്രസീദത മഹാനിഹ വിസ്മയോ മേ. മൈത്രേയ ഉവാച ഇതി തസ്യ വച ശ്രുത്വാ ത്രയസ്തേ വിബുധരിഷഭാഃ പ്രത്യാഹുശ്ലക്ഷ്ണയാ വാചാ പ്രഹസ്യതമൃഷിം പ്രഭോ. ദേവാ ഊചു യഥാകൃതസ്തേ സങ്കൽപ്പോ ഭാവ്യം തേനൈവ നാന്യഥാ.
സൽസങ്കൽപ്പസ്യ തേ ബ്രഹ്മൻ യദ്വൈ ധ്യായതി തേ വയം. അഥാസ്മദംശഭൂതാസ്തേ ആത്മജാലോകവിശ്രുതാഃ ഭവിതാരോംഗഭദ്രം തേ വിസ്രപ്സ്യന്തി ച തേ യശ. ഏവം കാമവരം ദത്വാ പ്രതിജഗ്മുഃസുരേശ്വരാഃ സഭാജിതാസ്തയോ സമ്യക് ദമ്പത്യോർമിഷതോസ്തഥാ. സോമോ ഭൂൽ ബ്രഹ്മണോംശേന ദത്തോ വിഷ്ണോസ്തു യോഗവിൽ. ദുർവാസാ ശങ്കരസ്യാംശോ നിബോധാംഗിരസപ്രജാഃ. ശ്രദ്ധാത്വംഗിരസപത്നീ ചതസ്രോ സൂതകന്യകാഃ. സിനീവാലീ കുഹൂരാഗാ ചതുർത്ഥ്യനുമതിസ്തഥാ. തൽപുത്രാവപരാവാസ്താം ഖ്യാതൗ സ്വാരോജിഷേന്തരേ. ഉദധ്യോ ഭഗവാൻ സാക്ഷാൽ ബ്രഹ്മിഷ്ഠശ്ച ബൃഹസ്പതി. പുലസ്ത്യോ ജനയൽ പത്ന്യാമഗസ്ത്യം ച ഹവിർഭുവി. സോന്യജന്മനി ദഹ്രാഗ്നിർവിശ്രവാശ്ച മഹാതപാഃ. തസ്യേക്ഷപതിർദേവ കുബേരസ്ത്വിടവിടാസുത. രാവണകുംഭകർണശ്ച തഥാന്യസ്യാം വിഭീഷണ. പുലഹസ്യ ഗതിർഭാര്യാ ത്രീനസൂതസതീസുതാൻ. കർമ്മശ്രേഷ്ഠം വരീയാംസം സഹിഷ്ണും ച മഹാമതേ. ക്രതോരപി ക്രിയാഭാര്യാ വാലഖില്യാനസൂയത. ഋഷീൻ ഷഷ്ടിസഹസ്രാണി ജ്വലതോ ബ്രഹ്മതേജസാ. ഊർജായാം ജജ്ഞിരേ പുത്രാവസിഷ്ഠസ്യ പരന്തപ. ചിത്രകേതു പ്രധാനാസ്തേ സപ്ത ബ്രഹ്മഋഷയോമലാഃ. ചിത്രകേതു സുരോജിശ്ച വിരജാമിത്ര ഏവ ച. ഉൽബണോ വസുഭൃദ്യാനോ ദ്യുമാൻ ശക്തിയാദയോ പരേ. ചിത്തിസ്ത്വധർവണപത്നീ ലേഭേ പുത്രം ധൃതവ്രതം. ദധ്യഞ്ചമശ്വശിരസം ഭൃഗോർവംശം നിബോധമേ. ഭൃഗുഖ്യാത്യാം മഹാഭാഗ പത്ന്യാം പുത്രാനജീജനൽ. ധാതാരം ച വിധാതാരം ശ്രിയം ച ഭഗവൽപരാം. ആയതിം നിയതിം ചൈവ സുതേ മേരുസ്തയോരദാൽ. താഭ്യാം തയോരഭവതാം മൃഗണ്ഡ പ്രാണ ഏവ ച. മാർക്കണ്ഡേയോ മൃഗണ്ഡസ്യ പ്രാണാദ്വേദശിരാമുനി. കവിശ്ച ഭാർഗവോ യസ്യ ഭഗവാനുശനാ സുത. ത ഏതേ മുനയക്ഷത്തഃ ലോകാൻ സർഗൈരഭാവയൻ. ഏഷ കർദമദൗഹിത്ര സന്താനകഥിതസ്തവ. ശൃണ്വത ശ്രദ്ദധാനസ്യ സദ്യപാപഹരപര. പ്രസൂതിം മാനവീം ദക്ഷ ഉപയേമേ ഹ്യജാത്മജ. തസ്യാം സസർജ ദുഹിതൃ ഷോഡശാമലലോചനാഃ. ത്രയോദശാദാദ്ധർമായ തഥൈകാമഗ്നയേ വിഭു.
പിതൃഭ്യേകായുക്തേഭ്യോ ഭവായൈകാം ഭവച്ഛിതേ ശ്രദ്ധാ മൈത്രീ ദയാ ശാന്തിസ്തുഷ്ടിപുഷ്ടിക്രിയോന്നതി ബുദ്ധിർമേധാ തിദിക്ഷാ ഹ്രീർമൂർത്തിർധർമ്മസ്യ പത്നയ ശ്രദ്ധാസൂതശുഭം മൈത്രീ പ്രസാദമഭയം ദയാ ശാന്തിസുഖം മുദം തുഷ്ടിഃ സ്മയം പുഷ്ടിരസൂയത യോഗം ക്രിയോന്നതിർദർപ്പമർത്ഥം ബുദ്ധിരസൂയത മേധാസ്മൃതിം തിദിക്ഷാതു ക്ഷേമം ഹ്രീ പ്രശ്രയം സുതം മൂർത്തി സർവഗുണോൽപത്തി നരനാരായണാവൃഷീ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യയോർജന്മന്യതോ വിശ്വമഭ്യനന്ദൽ സുനിർവൃതം മനാംസി കകുഭോവാദാ പ്രസേതു സരിതോദ്രയ ദിവ്യവാദ്യന്തദൂര്യാണി പേതുക്കുസുമവൃഷ്ടയ മുനേസ്തുഷ്ടോസ്തുഷ്ടാ ജഗുർഗന്ധർവകിന്നരാഃ നൃത്യന്തി സ്മ സ്ത്രിയോ ദേവ്യാസീൽ പരമമംഗളം ദേവാ ബ്രഹ്മാദയः സർവേ ഉപതസ്ഥുരഭിഷ്ടവൈഃ. ദേവാ ഊജു യോ മായയാ വിരചിതം നിജയാത്മനീതം ഖേരൂപഭേദമിവ തൽപ്രതിചക്ഷണായ ഏതേന ധർമ്മസദനേ ഋഷിമൂർത്തിനാദ്യ പ്രാദുശ്ചകാര പുരുഷായ നമഃ പരസ്മൈ. സോയം സ്ഥിതിവ്യതികരോപശമായ സൃഷ്ടാൻ സത്വേന ന സുരഗണാനനുമേയ തത്വ ദൃശ്യാദഭ്രകരുണേന വിലോകനേന യച്ഛ്രീനികേതമമലം ക്ഷിപദാരവിന്ദം. ഏവം സുരഗണൈസ്താദാ ഭഗവന്താവഭിഷ്ടുതൗ ലബ്ധാവലോകൈര്യയതുരർച്ചിതൗ ഗന്ധമാദനം. താവിമൗ വൈ ഭഗവതോ ഹരേരംസാവിഹാഗതൗ ഭാരവ്യയായ ച ഭുവ കൃഷ്ണൗ യദുഗുരൂദ്വഹൗ. സ്വാഹാഭിമാനിനശ്ചാഗ്നേരാത്മജാം സ്ത്രീനജീജനൽ പാവകം പവമാനം ച ശുചിം ച ഹുതഭോജനം. തേഭ്യോഗ്നയः സമഭവൻ ചത്വാരിംശച്ച പഞ്ച ച ത ഏവൈകോന പഞ്ചാശൽ സാകം പിതൃപിതാമഹൈഃ. വൈദാനികേ കർമ്മണി എന്നാമഭിർബ്രഹ്മവാദിഭിः ആഗ്നേയ ഇഷ്ടയോ യജ്ഞേ നിരൂപ്യന്തേഗ്നയസ്തൂതേ. അഗ്നിഷ്വാത്താ പരിഹിഷത സൗമ്യാ പിതരാജ്യപാഹ സാഗ്നയോനഗ്നയസ്തേഷാം പത്നീ ദാക്ഷായണീ സ്വധാ. തേഭ്യോ ദധാര ദ്വൈനാം ധാരിണീം സ്വധാ ഉഭേദേ ബ്രഹ്മവാദിന്യൗ ജ്ഞാന വിജ്ഞാനപാരകേ. ഭവസ്യ പത്നീ തു സതീ ഭവം ദേവമനുവ്രതാ ആത്മനഃ സദൃശം പുത്രം ന ലേഭേ ഗുണശീലത. പിതര്യപ്രതിരൂപേ സ്വേ ഭവായാനാഗസേ രുഷാ അപ്രൗഢൈവാത്മനാത്മാനം അജഹാൽ യോഗസംയുതാ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ വിദുരമൈത്രേയ സംവാദേ പ്രഥമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.